എല്ലാവർക്കും Happy with sini's life-ലേക്ക് സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഒരു 4 താമര വെറൈറ്റിയുടെ ട്യൂബറുമായിട്ടാണ്. സെൽ വീഡിയോ ആണ്. അപ്പം കാണിക്കുന്നുണ്ട് ഇതിൽ നാലെന്ന് പറഞ്ഞ പേരുകൾ. ഒന്ന് അഖില, സിയാം റൂബി, പിങ്ക് ക്ലൗഡ്, പിന്നെന്താ വൈറ്റ് പിയോണി. അങ്ങനെ 4 ടൈപ്പ് താമരയുടെ ട്യൂബറുകൾ. വലിയ വലിപ്പമുള്ള ട്യൂബറൊന്നുമല്ല കേട്ടോ, പക്ഷെ പിടിച്ച് കിട്ടും. കാരണം ഞാനിതൊരു വർഷം മുമ്പ് പിങ്ക് ക്ലൗഡ് വാങ്ങിച്ചത് ഇതുപോലത്തെ ഇത് ഏറ്റവും ചെറുതായിരുന്നു, 150 രൂപയായിരുന്നു അന്ന്. എനിക്ക് പിടിച്ച് കിട്ടി. ഞാൻ എന്റെ വീഡിയോ കണ്ടു നോക്കൂ നിങ്ങൾ, ഞാൻ ഇട്ടിട്ട് പോകും. ഇപ്പോഴേട്ടാ കുറച്ച് നാളായി. അപ്പോൾ ഇതൊക്കെയാണ് സൈസുകൾ കാണിക്കുന്നുണ്ട് ഓരോന്നിന്റെയും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് എന്റെ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. ഇതൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ, കുഞ്ഞു ട്യൂബറായാലും. ഓൺലി 75 റുപ്പീസ്, 75 രൂപയാണ്. ഒരു കോംബോ ഓഫർ വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരെണ്ണമായിട്ട് അയച്ചു തരാൻ ഞാൻ താല്പര്യമാണ്. മനസ്സിലായോ? അപ്പോൾ 4 ഇതൊരു സൈസ് വരുന്നത് അധികം ഇല്ല, ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ. ഒരു 4 കസ്റ്റമേഴ്സിനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ, 4 കസ്റ്റമേഴ്സിന്. Thank you for watching.